നമസ്കാരം. Mallikavanam Jyothisham ചാനലിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പലർക്കും ഗുണം ദോഷം ഉണ്ടാകാവുന്ന സാധ്യതയുള്ള സമയങ്ങളിൽ മാറ്റങ്ങൾ വന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ പ്രധാനമായിട്ടും ചില നക്ഷത്രങ്ങളെപ്പറ്റിയാണ് പറയുന്നത്. കാരണം ഇതുവരെ കുറച്ച് ദുരിതങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന, ദോഷകരമായ അവസ്ഥകൾ അനുഭവിച്ചു കൊണ്ടിരുന്ന ചില നക്ഷത്രങ്ങൾ, അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രാഹു, വ്യാഴം, ശനി ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങൾ, അതായത് ഈ രാശിമാറ്റം പൂർണ്ണമായിട്ടും ഗുണപരമായിട്ട് ഭവിക്കുന്ന നക്ഷത്രങ്ങൾ, അത് തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. പലർക്കും ശനി രാശി മാറുമ്പോൾ അനുകൂലമാകുമ്പോൾ വ്യാഴം രാശിമാറ്റത്തിൽ ചിലപ്പോൾ അത് ഗുണപ്രദമല്ലാതെ വരാം. രണ്ട് ഗ്രഹങ്ങളും അനുകൂലമാകുമ്പോൾ രാഹു ഗുണപ്രദമല്ലാതെ വരാം. എന്നാൽ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും രാഹുവിൻ്റെയും രാശിമാറ്റങ്ങൾ അങ്ങേയറ്റം ഗുണപ്രദമായിട്ട് വരുന്നതാണ്. അത് എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണ് ഗുണങ്ങൾ അവർക്ക് ലഭിക്കുകയെന്നും എന്നുള്ളതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ഈ നക്ഷത്രങ്ങൾക്ക് ഗുണം ലഭിക്കുമ്പോൾ ഇതേപോലെ ഗുണം ലഭിക്കുന്ന മറ്റ് നക്ഷത്രങ്ങളുമുണ്ട്. അവയെപ്പറ്റി പിന്നീട് ഒരു വീഡിയോയിൽ ഞാൻ പറയാം. ഈ ചാനൽ കാണുന്ന ധാരാളം ആൾക്കാർ എന്നോട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അവരോട് വാട്സപ്പിൽ മാത്രമായി ചോദിക്കുവാൻ ഞാൻ അപേക്ഷിക്കുകയാണ്. വാട്സപ്പിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എനിക്ക് പെട്ടെന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും എത്രയും വേഗത്തിൽ അതിന് മറുപടി നൽകുവാൻ എനിക്ക് സാധിക്കുകയും ചെയ്യും. നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, നക്ഷത്രം, ജനനസ്ഥലം, അറിയേണ്ടതായ കാര്യം ഇവ വാട്സപ്പ് മെസ്സേജായിട്ട് എനിക്ക് അയയ്ക്കുക. ഒരു കാരണവശാലും കമൻറ്റായി ചോദിക്കാതിരിക്കുക. ഇപ്പോഴും ചിലരൊക്കെ കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. കമൻറ്റായിട്ട് ചോദിക്കുമ്പോൾ മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. നിങ്ങൾ വാട്സപ്പിൽ ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് പ്രതിഫലമൊന്നും നൽകേണ്ടതില്ല. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് ഞാനിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് കബഡി പ്രശ്നം നടത്തി ഇപ്പോഴത്തെ സമയം അറിയുവാനും അതിനുള്ള പരിഹാരങ്ങൾ നിർദ്ദേശിക്കുവാനും ആവശ്യമുണ്ടെങ്കിൽ മാത്രം ദക്ഷിണ നൽകേണ്ടതാണ്. കാരണം കബഡി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതൊരു ദക്ഷിണ നൽകി വേണം നോക്കേണ്ടത്. തിരുവാതിര, ചോതി, ചതയം ഈ മൂന്ന് നക്ഷത്രങ്ങളുടെയും നക്ഷത്രനാഥൻ രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞാൽ സർപ്പങ്ങളാണ്. സർപ്പങ്ങൾ എന്ന് പറയുന്നത് കാണപ്പെടുന്ന ദൈവങ്ങളായിട്ട് കരുതുന്നു. രാഹുവിനെ ഒരു പാപഗ്രഹമായിട്ടാണ് കണക്കാക്കുന്നതെങ്കിൽ കൂടിയിട്ടും രാഹുവിന് സ്വന്തമായിട്ട് ഒരു രാശി ഇല്ലാത്തതുകൊണ്ട് അത് നിൽക്കുന്ന രാശിയുടെ അധിപൻ്റെ ഫലങ്ങളാണ് രാഹു നൽകുന്നത്. അതുകൊണ്ട് തന്നെ രാഹു ചിലപ്പോഴൊക്കെ ഗുണകാരിയായിട്ടും ചിലപ്പോഴൊക്കെ ദോഷകാരിയായിട്ടും മാറാറുണ്ട്. എങ്കിലും പൊതുവിൽ രാഹു ഗുണപ്രദമായ അനുഭവങ്ങൾ തന്നെയാണ് നൽകുന്നത്. നമ്മൾ സർപ്പങ്ങളെ ഉപദ്രവിക്കുന്ന സമയത്താണ് നമുക്ക് സർപ്പദോഷങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
എപ്പോഴും തന്നെ ഗുണങ്ങളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. തിരുവാതിര നക്ഷത്രം അത് മിഥുനക്കൂറാണ്. ആ കൂറിൻ്റെ അധിപൻ ബുധനാണ്. ബുധൻ സദാ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദേശം മുപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെ മാത്രമാണ് ഒരു രാശിയിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുധൻ സഞ്ചരിക്കുന്ന രാശിയുടെ വെച്ചിട്ട് ഒരു ദീർഘനാളത്തെ ഫലം പറയുക സാധ്യമല്ല. ഇവർക്ക് രാഹു ഒൻപതാം ഭാവത്തിലേക്ക് വരികയാണ്. ഒൻപതാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്തേക്ക് രാഹു വരുന്നു. ഇവരുടെ നക്ഷത്രനാഥനായ രാഹു വരുന്നു. അതേപോലെ തന്നെ കർമ്മസ്ഥാനത്തേക്ക് ശനി വരുന്നു. ജന്മരാശിയിലേക്ക് വ്യാഴം വരുന്നു. എല്ലാം ഗുണപ്രദമായിട്ട് വരുന്ന രാശികളിലേക്കാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് വരുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഇതുവരെ കുറച്ച് ദോഷസമയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ടിൽ ഇവർക്ക് ഈ ഗ്രഹങ്ങളുടെ എല്ലാം രാശിമാറ്റം വളരെ ഗുണപ്രദമായ കാര്യങ്ങളാണ് നൽകുന്നത്. ഒൻപതാം ഭാവത്തിൽ രാഹു വരുമ്പോൾ അത് ഭാഗ്യസ്ഥാനമാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയിരുന്ന നമ്മുടെ ഭാഗ്യങ്ങൾ വീണ്ടെടുക്കുവാൻ രാഹു പ്രീതിയിൽ കൂടി സാധിക്കും. കർമ്മസ്ഥാനത്ത് ശനി വരുന്നത് വളരെ ഗുണപ്രദമാണ്. കർമ്മസ്ഥാനത്ത് ശനി വരുന്ന സമയത്ത് അവർക്ക് കണ്ടകശനി ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശനിപ്രീതി ആവശ്യമാണ്. ആ ശനിപ്രീതിയിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും ഇവർക്ക് തങ്ങളുടെ തൊഴിലിൽ കർമ്മസ്ഥാനങ്ങളിൽ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. അതേപോലെ തന്നെയാണ് ജന്മരാശിയിൽ വ്യാഴം വരുന്നു. ഏറ്റവും ഗുണപ്രദമായ അവസ്ഥയാണ്. അതും നമ്മുടെ കർമ്മങ്ങളെ സ്വാധീനിക്കുന്നു, നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നു, നമ്മുടെ പൊതുവായ എല്ലാ കാര്യങ്ങളിലും ഗുണപ്രദമായ അനുഭവങ്ങൾ വ്യാഴം നൽകുന്നു. അങ്ങനെ തിരുവാതിര നക്ഷത്രക്കാർക്ക് പൊതുവിൽ അനുകൂലമായ സമയം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട്. ചോതി നക്ഷത്രം, അതിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. തുലാം രാശിയിൽ വരുന്ന നക്ഷത്രമാണ് ചോതി നക്ഷത്രം. ഇവരുടെയും നക്ഷത്രാധിപൻ രാഹുവാണ്. ആ രാഹു അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു. തീർച്ചയായിട്ടും അഞ്ചാം ഭാവം ജപസ്ഥാനമാണ്, സന്താനസ്ഥാനമാണ്. നമ്മുടെ ഗ്രഹനിലയിൽ രാഹു അഞ്ചാം ഭാവത്തിൽ വന്നാൽ സന്താനങ്ങൾക്ക് തടസ്സങ്ങൾ പറയാൻ സാധിക്കുമെങ്കിലും ഈ ചാരവശാൽ, ഗ്രഹങ്ങളുടെ സഞ്ചാരവശാൽ രാഹു അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ അത് സന്താന ഗുണത്തെയാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ സന്താനങ്ങൾക്ക് അതീവ ഗുണകരമാകുന്നു. അതേപോലെ തന്നെയാണ് ശനി ആറാം ഭാവത്തിലേക്ക് വരുന്നത്. ആറാം ഭാവം ഒരു ദുസ്ഥാനമാണെങ്കിൽ കൂടി പാപഗ്രഹമായ ശനിക്ക് അത് ഇഷ്ടസ്ഥാനമാണ്. അവിടെ രോഗദുരിതങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ ശനി സഹായിക്കുന്നു. ഭാഗ്യസ്ഥാനത്തേക്ക് വ്യാഴം കടന്നു വരുന്നു. തീർച്ചയായിട്ടും ഭാഗ്യം അനുകൂലമാകുവാൻ ഇവർക്ക് വളരെയധികം വ്യാഴം സഹായിക്കുന്നു. അപ്പോൾ അപ്രകാരം ചോതി നക്ഷത്രക്കാർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏറ്റവും ഗുണപ്രദമായിട്ട് തന്നെ ഭവിക്കുന്നു. അടുത്തതായിട്ട് പറ ചതയം നക്ഷത്രമാണ്. ചതയം നക്ഷത്രം കൂറിൽ വരുന്ന നക്ഷത്രമാണ്. വ്യാഴം അഞ്ചാം ഭാവത്തിലേക്ക് വരുന്നു.
രാഹുവിനെ പറ്റി പറഞ്ഞതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിൽ ഗ്രഹനിലയിൽ വ്യാഴം വന്നാൽ അത് സന്താന തടസ്സത്തെ സൂചിപ്പിക്കുന്നെങ്കിലും ചാരവശാൽ അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നത് തീർച്ചയായിട്ടും സന്താനങ്ങൾക്ക് ഗുണങ്ങളെ സൂചിപ്പിക്കുന്നു. ശനി രണ്ടാം ഭാവത്തിലാണ് ഇവർക്ക് വരുന്നത്. രണ്ടാം ഭാവം ധനസ്ഥാനമാണ്, വിദ്യാസ്ഥാനമാണ്, ഗൃഹസ്ഥാനമാണ്. അവ രണ്ടാം ഭാവത്തിലേക്ക് ശനി വരുമ്പോൾ ശനിപ്രീതിയിൽ കൂടിയിട്ട് തീർച്ചയായിട്ടും ഇവർക്ക് ഗുണങ്ങളുണ്ടാകും. ധനപരമായിട്ട്, വിദ്യാപരമായിട്ട്, ഗൃഹപരമായിട്ട് ഒക്കെ ഗുണങ്ങളുണ്ടാകുവാൻ ശനി ഇവരെ സഹായിക്കുന്നു. കുംഭം രാശിയിലേക്ക് രാഹു വരുമ്പോൾ അത് ജന്മരാശിയിലേക്കാകുന്നു. ഇവർക്ക് തീർച്ചയായിട്ടും ഗുണപ്രദമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കാരണം ജന്മരാശിയിൽ രാഹു നിൽക്കുമ്പോൾ അവരുടെ ശരീരത്തെ തന്നെ സ്വാധീനിക്കുന്നത്. അത് ഗുണപ്രദമായി വരുന്ന സമയത്ത് അവരുടെ രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ ഒക്കെ മാറിയിട്ട് രാഹുപ്രീതിയിൽ കൂട്ട് വളരെ ഗുണമുണ്ടാകുവാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജന്മരാശിയിൽ രാഹു വരുമ്പോൾ മറ്റു ചില ദോഷങ്ങളുണ്ടാകുമെങ്കിലും സർപ്പപ്രീതിയിൽ കൂടിയിട്ട് അതിനെ മറികടക്കുവാൻ ഇവർക്ക് സാധിക്കും. ഈ മൂന്ന് നക്ഷത്രങ്ങളും പ്രധാനമായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് സർപ്പപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. സർപ്പങ്ങളുടെ മൂലക്ഷേത്രങ്ങളിൽ, പ്രധാന ക്ഷേത്രങ്ങളിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും പോയി തൊഴുത് പ്രാർത്ഥന നടത്തുക. അത് ഇവർക്ക് ആജീവനാന്തം വേണ്ട ഒരു കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ശനിയെയും വ്യാഴത്തെയും നല്ലവണ്ണം ഉപാസിക്കുക. പിന്നീട് നമ്മുടെ കർമ്മങ്ങൾ നല്ല രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല സമയമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭവിക്കും. പ്രധാനമായിട്ടും ധനപരമായിട്ട് തടസ്സങ്ങൾ മൂലം കഷ്ടത അനുഭവിക്കുന്നവർ, അതേപോലെ സന്താന തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, അതേപോലെ തന്നെ തൊഴിൽ തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളവർ, ഇവർക്കെല്ലാം തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അതേപോലെ തന്നെ രാഹുപ്രീതിയിൽ കൂടിയിട്ട് ദാമ്പത്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവർക്ക് അതിനെ തരണം ചെയ്യുവാൻ സാധിക്കും. ഇവർക്കെല്ലാം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വളരെ ഗുണപ്രദമായിട്ട് തന്നെ ഭവിക്കുന്നു. ഇതൊരു സൂചനയാണ്. ആ സൂചനയെ നമ്മൾ അനുകൂലമാക്കുവാൻ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്യണം. അതോടൊപ്പം ഈശ്വര പ്രീതിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യണം. അത് നിമിത്തം നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ഏറ്റവും ഗുണപ്രദമായി തന്നെ ഭവിക്കും. ഇതേപോലെ ഗുണപ്രദമാകുന്ന നക്ഷത്രങ്ങൾ വേറെയുമുണ്ട്. അവയെപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയാം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായിട്ടും വാട്സപ്പ് മെസ്സേജായിട്ട് ചോദിക്കുക. താമസം വിന എത്രയും വേഗത്തിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. തികച്ചും സൗജന്യമാണ്. അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.